എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 21/11/2025 വെള്ളിയാഴ്ച, സമയം 9:07 ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു അപ്പ് മാർക്കറ്റിൽ വന്നതിന് ശേഷം മാർക്കറ്റ് ഒരു ഡംപിന് തയ്യാറെടുക്കുകയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ 25,765 എന്നുള്ളൊരു ലെവൽ എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ കിടക്കും. പിന്നെ സ്ട്രൈക്കിൻ്റേതായതുകൊണ്ടാണ് എടുത്ത് ഹോൾഡ് ചെയ്യാത്തത്. സ്ട്രൈക്ക് എക്സ്പയറി ആവുന്നതുകൊണ്ടാണ് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പോകാത്തത്. എനിവേ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ മാർക്കറ്റ് 82 പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കണം. 82 പോയിൻറ്റ്. അതാദ്യം കാൽക്കുലേറ്റ് ചെയ്യാം. 82 എവിടെയാണ് വരുന്നത്? 26,193 മൈനസ് 86, 26,100 കൂട്ടിയാൽ മതി. 26,125 എന്തെങ്കിലും ഒരു ഏടാ കൂടെ അവിടെ കാണണം. 26,080. ഓക്കെ, അപ്പോൾ 26,080-ൻ്റെ താഴത്തോട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഇവിടെ ഒരു നല്ല രീതിയിലുള്ളൊരു വിക്കുണ്ട്. ഓക്കെ, 26,097 അതാണ് 26. മാർക്കറ്റ് എപ്പോഴും ഒരു ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ ആകുമ്പോൾ അത് എവിടെയെങ്കിലും ആ പോയിന്റ് നിൽക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കാണും. അത് നമുക്ക് വൈഡായിട്ട് എൻക്വയറി നടത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മാർക്കറ്റ് എവിടെയാണ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ 26,097 അതേപോലെ തന്നെ 26,125 അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഞാനൊരു റെക്ടാങ്കിൾ ബോക്സ് വരക്കുന്നുണ്ട്. അപ്പോൾ അവിടെ 26,100 വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില സമയത്ത് ഇൻഡെക്സ് പ്രീ മാർക്കറ്റിൽ കാണിക്കുന്നതിനേക്കാളും കുറച്ചായിരിക്കും ചിലപ്പോൾ ഓപ്പൺ ആവുന്നത്. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ ഡോട്ടിനോടൊപ്പം ചെറിയൊരു കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ട്. 26,125 എന്നുള്ള ലെവലും ഉണ്ട്. അപ്പോൾ 26,125-നും 125, 128, ഇത് അപ്രോക്സിമേറ്റ് ലെവലൊന്നും അല്ല കേട്ടോ ഞാൻ ഇടുന്നത്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാൽക്കുലേഷനുമാണ്, കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടുമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 26,128, 26,098, ഇതിൻ്റെ അപ്പിലോ ഡൗണിലോ ക്യാൻഡിലിന് നല്ലൊരു സോളിഡായിട്ടുള്ള ക്ലോസിങ് കിട്ടിയതിന് ശേഷം മാത്രമേ അടുത്ത ഒരു മൂവ്മെൻറ്റ് ഞാൻ നോക്കത്തുള്ളൂ. കാരണം ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഉൾവശം എന്ന് പറയണത് ട്രാപ്പിംഗ് ഏരിയ ആണ്, നമ്മളെ പ്രലോഭിപ്പിക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല രീതിയിൽ മൂവ് കിട്ടിയത് കാരണം ഇന്ന് ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ, അതായത് ഡിസിപ്ലിൻ വളരെയധികം ഫോളോ ചെയ്യേണ്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഒന്ന് ബ്രേക്ക് ഔട്ടായി താഴത്തോട്ട് പോയാലും ഒരു നല്ലൊരു പോയിന്റ് ആണെങ്കിൽ ലോക്ക് ചെയ്യും, ഇല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റോ ചെറിയ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തോ ടൈറ്റ് ചെയ്യണം. ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് റിവേഴ്സ് വരുമ്പോൾ അവോയ്ഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പണി മേടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ പുറത്തൊരു 60 to 70% candle close ചെയ്ത് very next candle previous candle high ഒക്കെ ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് ശരിക്കും ഇങ്ങനത്തെ ഒരു സെനാരിയോയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരേണ്ടത്. ഇതാണ് പ്ലാനേ. ചിലപ്പോൾ കണ്ടിന്യൂവേഷൻ അങ്ങനെ പോയാൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഏരിയ ആയിട്ട് കാണുന്നത്. അപ്പോൾ 26,098-ന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സപ്പോർട്ട് ലെവല് 26,074. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 26,063-ലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അതായിരിക്കും മെയിനായിട്ടൊരു അടുത്ത ഡൈവർജൻസ് വരുന്നൊരു ഏരിയ. അവിടെ നിന്നും ബ്രേക്കൗട്ടായി പോയി കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ 26,010-ലേക്ക് 26,000 ഭാഗത്തേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിന് മുമ്പുണ്ട് ഒരു ഹിഡൻ ലെവൽ. കാരണം ഇവിടെയൊക്കെ മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൊരു ഏരിയയാണ് 26,045. അപ്പോൾ അവിടെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ എന്താ പറയണ്ടേ, ഇനി ട്രെയിൽ ചെയ്യണം അല്ലെങ്കിൽ റിവേഴ്സ് ആവുമോ എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോഴാണ്. പോണ വഴിയിലല്ല ചെയ്യേണ്ടത്, നമ്മൾ അലർട്ടാവേണ്ടത് ഓരോ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ അവിടെ നിന്ന് റിവേഴ്സ് ആവുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ 26,098-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 26,074, 26,064, 26,045, 26,010. ഈ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്കാണ് വന്നിട്ട് ഒരു ഡൗൺ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് മുകളിലോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഈ ഒരു വിക്കായിരിക്കും.
26,168. അതിന് മുകളിലോട്ട് പോയാൽ 26,198 ലെവലിലേക്ക് തിരിച്ചു വരും. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 26,230, അതും ബ്രേക്ക് ചെയ്താൽ പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ 26,272. അപ്പോൾ സ്റ്റിൽ ട്രെൻഡ് ഡൗണിലേക്കൊരു മടക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ താഴത്തോട്ട് പോയി ഒരു ബോക്സിനകത്തോട്ട് കയറിയാൽ മാത്രമാണ് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. സ്റ്റിൽ പിയിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ സെല്ലിലേക്ക് പോകാനായിട്ട് 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ശ്രമിക്കുന്നുണ്ട്. ബട്ട് അത് ഈ പറഞ്ഞ ബോക്സിനൊക്കെ താഴത്തോട്ട് പോകണം. ഇപ്പോൾ ഓൾറെഡി ഇപ്പം തന്നെ ഇത് ക്രോസിലേക്ക് കയറും, കാരണം ഓൾറെഡി 80 പോയിൻറ്റ് ഡൗൺ ആണല്ലോ. ബോക്സിന് പുറത്തോട്ട് ക്യാൻഡിൽ ക്ലോസിങ്ങോ മൂവ്മെൻറ്റോ കിട്ടിയാൽ 26,180 168 താഴത്തോട്ട് പോയാൽ ഈ പറഞ്ഞ ലെവലുകൾ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് പോയിന്റുകൾ. അപ്പോൾ സ്ട്രൈക്കിൽ 80 എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സ്ട്രൈക്ക് തന്നെ മതി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൽ 100% മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സോണെന്ന് പറയുമ്പോൾ സ്ട്രൈക്ക് ചിലപ്പോൾ അത്രയും കയറണമെന്നില്ല. ഇൻ കേസ് സ്ട്രൈക്ക് അത്യാവശ്യം മുകളിലോട്ടൊരു വോൾട്ടാലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിയിൽ 192 അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള 100% മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സോണാണ് ഈ 192 എന്നുള്ളത്. അവിടെ 100% റീച്ച് ചെയ്യാനുള്ളത്, അങ്ങോട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് 167-ൻ്റെ മുകളിൽ സ്റ്റേ ചെയ്തിട്ട് 192 തൊട്ട് മുട്ടിയില്ലെങ്കിൽ അങ്ങോട്ട് ഫോക്കസ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ 205, 216, 224, 235, 145-ൻ്റെ താഴെ, അതായത് ഇപ്പോൾ ഓൺ ചെയ്യുന്ന തന്നെ ഒരു 138ഒക്കെ 83ഒക്കെ ആയിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. 10 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുമെങ്കിൽ അത്ര ആയി. 144 താഴത്തോട്ട് വന്നാൽ അത് വിട്ട് കളയാം, അല്ലെങ്കിൽ 267-ന് താഴത്തോട്ട് വന്നാൽ 157 കൺസോളേഷനാണ്. അപ്പോൾ ക്വിക്കായിട്ട് രാവിലെ പിയിൽ എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് രാവിലെ വെയിറ്റ് ചെയ്യുന്നത്. 26,300-ൻ്റെ പി ആണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതായത് ഒരു 10 പോയിൻറ്റ് 15 പോയിൻറ്റോ കിട്ടിയാലും മതി, നമ്മൾ ഹാപ്പിയാണ്. എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നല്ല രീതിയിലാണ് മാർക്കറ്റ് ഓപ്പൺ. ആ ക്യാൻഡിൽ വീക്കാണ്, പിയുടെ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. എന്നാൽ 215, 220ഒക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ട്. 220ഒക്കെ ടച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ 192-ലാണ്. പിന്നെ അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 220-ലേക്കുള്ള മൂവ്മെൻറ്റ്. ആ ക്യാൻഡിൽ വീക്കാണ്, അത്ര ജെന്യുവനായിട്ടുള്ള ക്യാൻഡിലല്ല പിയിൽ ഫോം ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സിയിൽ തിരിച്ചൊരു വലിവ് കിട്ടുമെന്നുള്ള കാര്യങ്ങൾ നോക്കുക. 127 ഭാഗത്തേക്ക് ഒരു വലിവ് കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ സിയിൽ മാർക്കറ്റ് വലിഞ്ഞു വരുന്നുണ്ട് 127 ഭാഗത്തേക്ക്. 127 130 ഭാഗത്തേക്കുള്ള വലിവാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എൻ്റെ എൻട്രി വന്നിട്ട് 118-ലാണ് ഞാൻ എൻട്രി എടുത്തിരിക്കുന്നത്. 118-ലാണ് എൻ്റെ എൻട്രി. എൻ്റെ മെയിൻ ടാർഗറ്റ് 129 ആണ് എൻ്റെ മെയിൻ ടാർഗറ്റ്. എൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയണത് 105 ആണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഞാൻ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ 129 ടാർഗറ്റ് ഹിറ്റ് ചെയ്യുക. പിയിൽ മാർക്കറ്റ് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ഡോട്ടൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് താഴത്തോട്ട് വന്നോളൂ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. അതൊന്ന് കടന്ന് കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ താഴത്തോട്ട് ഇങ്ങ് പോകുന്നുള്ളൂ. 5 മിനിറ്റിൽ ട്രെൻഡ് മുകളിലോട്ട് കയറിയിട്ടില്ല. ബട്ട് 2 മിനിറ്റിൽ 1 മിനിറ്റിലൊക്കെ നോക്കുമ്പോൾ മാർക്കറ്റ് കണ്ടിന്യൂവേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അതായത് ഒരു ലെങ്തി ക്യാൻഡിൽ വന്നു, ആ ക്യാൻഡിലിൻ്റെ ഒപ്പത്തിന് പതുക്കെ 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 ഇടിച്ചിടിച്ച് കയറണം. 1 മിനിറ്റിൻ്റെ താഴെ നോക്കിയാലോ 45 സെക്കൻഡിലാണെങ്കിലോ അവിടെയും ട്രെൻഡൊന്നും കയറിയിട്ടില്ല. അവിടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷനാണ് നോക്കണേ. അവിടെ 30 സെക്കൻഡ് ആണെങ്കിലോ കയറിയിട്ടുണ്ട്, SMA hit ചെയ്തിട്ടുണ്ട് 30 സെക്കൻഡിൽ. അതുകൊണ്ടാണ് അവിടെ മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ആവുന്നത്. അപ്പോൾ സെക്കൻഡ് ബൈ നോക്കിയാലും നമുക്ക് സ്കാൽപ്പ് ചെയ്യുന്നവർക്കൊക്കെ സെക്കൻഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഒന്നോ രണ്ടോ പോയിൻ്റൊക്കെ സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് അവിടെ ഈ റിജക്ഷൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്. ആ റീസണാണ് ഞാൻ പറഞ്ഞത്. 30 സെക്കൻഡിൽ SMA ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ദേ വന്നു, ടാർഗറ്റ് വന്നിട്ടുണ്ട് ഏകദേശം 127, 130 ഓൾറെഡി ലെവൽ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു ആസ് എ ഡിസിപ്ലിൻ ട്രേഡിങ് ഞാൻ 129 ഫോക്കസ് ചെയ്യുന്നത്. 128.90 മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ലാസ്റ്റ് ഈ ആഴ്ചത്തെ ലാസ്റ്റ് ഡേ ആണ്. ഇവിടെ കുറച്ച് കൂടുതൽ നേരം സ്ട്രഗിൾ ചെയ്യും. സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാത്രമാണ് മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ തുടങ്ങത്തുള്ളൂ. പിന്നെ 130 എന്നുള്ളൊരു ലെവൽ അവിടെ ഇട്ടേക്കുന്നത് കാരണമാണ് മാർക്കറ്റിൽ അങ്ങനെ ഫോക്കസ് ചെയ്തത്. ഓക്കെ, 133 മാർക്കറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ട്രെൻഡ് നോക്കിയിട്ടില്ല. ഏത് ട്രെൻഡാണ് ഞാൻ നോക്കിയത്? അങ്ങോട്ടുള്ള വലിവിന് പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് സാധാരണ നോക്കുമ്പോൾ 5 മിനിറ്റിൽ ഡൗൺ ആണ്, 3 മിനിറ്റിൽ ഡൗൺ ആണ്, 2 മിനിറ്റിൽ ഡൗൺ ആണ്, 1 മിനിറ്റിൽ ഒരു കർവ് വരുന്നതേ ഉള്ളൂ. 1 മിനിറ്റിൽ SMA ഇനി 138 ടച്ച് ചെയ്യാനൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ആ മുകളിലേക്കുള്ള വലിവ്, അതായത് ഒരു ലെങ്തി ക്യാനിൽ വന്നിട്ട് പതുക്കെ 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 ഇടിച്ചാ മുകളിലോട്ട് കൊണ്ടുവരുന്നൊരു പ്രതിഭാസമാണ്. അത് ഒന്നും കൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി എനിക്ക് കുറച്ചും കൂടെ താഴത്തേക്ക് പോകേണ്ടി വന്നു. അതായത് 45 സെക്കൻഡിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കായിട്ടുണ്ട്, 30 സെക്കൻഡിൽ മാർക്കറ്റ് ഡൗണിലേക്ക് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ആ 118 ഭാഗത്ത് എൻട്രി പ്ലാൻ ചെയ്തത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് 15 സെക്കൻഡ് നോക്കാം, 15 സെക്കൻഡിൽ ഇത് ഇവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യം ഈ 1 മിനിറ്റിന് താഴത്തോട്ടുള്ള സെക്കൻഡ്സൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കൺഫർമേഷന് വേണ്ടിയിട്ടാണ് ഞാൻ സെക്കൻഡ് ബൈ സെക്കൻഡ് ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്തതിൻ്റെ റീസൺ. നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. ഓക്കെ, 118-ലെടുത്തു. സെൽ പ്രൈസ് 133 കാരണം 129 ട്രിഗർ ഇട്ടത്. പക്ഷേ 129-ൽ ട്രിഗർ ആയില്ല. അതിന് മേളിൽ പോയപ്പോഴത്തേക്കും ട്രിഗറായി ആയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരു സ്പൈക്ക് അടിച്ചപ്പോൾ 129-ന് പകരം 33-നാണ് പോയത്. ഞാൻ 129 ട്രിഗർ പ്രൈസ് ഇട്ടത്. കണ്ടോ, ടാർഗറ്റ് പ്രൈസ് എൻ്റെത് 129 ആയിരുന്നു. പക്ഷേ 129-ൽ ഹിറ്റ് ചെയ്തില്ല, 133-ലാണ് പോയി സെല്ലാക്കേണ്ടി വന്നത് 7ലോട്ട്. അപ്പോൾ എന്താണ് എൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. എനിവേ നല്ല ഡേ ആയിരുന്നു, നല്ല രീതിയിൽ മാർക്കറ്റിനെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ 9:30 ഇന്നത്തെ എൻ്റെ ഈ പരിപാടി ഓൾമോസ്റ്റ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ ഓൾറെഡി രാവിലെ പറഞ്ഞു ഇന്ന് ഡിസിപ്ലിൻ ട്രേഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നോക്കി എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പരിപാടി ഞാനിവിടെ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു ലൈവ് വീഡിയോ ആയിട്ട് തിങ്കളാഴ്ച കാണാം. അതിനോടൊപ്പം പറയുന്ന പോലെ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒരുമിച്ച് ഇരുന്ന് ഡിസ്കസ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ശേഷം ഈ ഒരു ചാർട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, നന്നായിട്ട് പഠിക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ എൻ്റെ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.